Welcome back, new video from mechmark Industries. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ മുക്കം ഓമശ്ശേരി പുത്തൂര് നാഗാളിക്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന mechmark ഇൻഡസ്ട്രീസിൻ്റെ ഓഫീസിൻ്റെ താഴെയാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു പറ്റം മെഷീനറികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പല കസ്റ്റമറും നമ്മോട് ചോദിക്കാറുണ്ട്, നമുക്കൊരു യൂണിറ്റ് തുടങ്ങണമെങ്കിൽ, ചെറുതായിട്ടൊരു യൂണിറ്റ് തുടങ്ങണമെങ്കിൽ എന്തൊക്കെ മെഷീനറിയാണ് വേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സിംഗിൾ ഫേസ് മെഷീനറിയാണ്. ഈ സിംഗിൾ ഫേസ് ഒരുപക്ഷെ അവർക്ക് സിംഗിൾ ഫേസ് വീട്ടിൽ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന കടമുറികളൊക്കെ സിംഗിൾ ഫേസ് ഉണ്ടാവും. അപ്പോൾ ഈ സിംഗിൾ ഫേസ് മെഷീനറിയിൽ എന്തൊക്കെ മെഷീനറീസാണ് യൂസ് ചെയ്യാൻ പറ്റുക, ഇങ്ങനെ അതൊക്കെ എത്ര വിലൻ്റെ ആവും. അപ്പോൾ അവർക്കുള്ള ഇപ്പോൾ ഈ സിംഗിൾ ഫേസ് മെഷീനറികൾ പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള സെറ്റപ്പുള്ള ഒരു മെഷീനറി ഒരു 2 ലക്ഷം രൂപേൻ്റെ താഴെ വരുന്ന യൂണിറ്റുകൾ നമ്മളെ mechmark company available ആണ്. അതായത് ഒരു 2 HP വരുന്ന ഓയിൽ പ്രസ് മെഷീൻ ഉണ്ട്, അതുപോലെ തന്നെ 2 HP വരുന്ന കൊപ്ര കട്ടർ വരുന്നുണ്ട്, പിന്നെ ഒരു HP ഡ്രയറും. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്കൊരു 5 HP പരിധിയിൽ വെച്ചിക്കാണ്ട് നമുക്കൊരു സിംഗിൾ ഫേസ് യൂണിറ്റ് തുടങ്ങാം. ഇതിന് 2 ലക്ഷം രൂപ വരണം. പക്ഷേ ഇതിനെക്കാട്ടും ബെറ്റർ എന്ന് പറഞ്ഞാൽ 3 HP വരുന്ന ഓയിൽ പ്രസ് മെഷീൻ, അത് mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന, അതിന് ഉദാഹരണം ഒരു 2,45,000 രൂപ വില വരുന്ന ഒരു യൂണിറ്റിന് അത്രേ വരുന്നുള്ളൂ. പിന്നുള്ളവരുടെ അവർക്കുള്ള ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഈ കറണ്ട് എടുക്കുന്ന എക്സ്പെൻസ്, മറ്റുള്ള ചിലവുകളൊക്കെയാണ് പുറമേ വരുന്നത്. അപ്പോൾ 2.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഓയിൽ യൂണിറ്റ് തുടങ്ങാം. അതിന് ഒരു oil press 3 HP വരുന്ന ഒരു ഓയിൽ പ്രസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കൊപ്ര കട്ടർ, ഇത് ഈ മോഡലിൽ വരുന്ന ഒരു കൊപ്ര കട്ടർ വരുന്നുണ്ട്. ഒരു പിന്നെ 51,000 വരുന്ന ഡ്രയറോ. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ ഒരു യൂണിറ്റ് തുടങ്ങാം. ഇനിയിപ്പോൾ ഡ്രയറൊക്കെ അല്പം ചെറുതാക്കുകയാണെങ്കിൽ അതിലും കുറഞ്ഞ വില വരുള്ളൂ. എന്നാലും നമുക്ക് ചെറിയ രീതിയിൽ ഒരു വെളിച്ചെണ്ണ യൂണിറ്റൊക്കെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഇത്ര പൈസൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതിന് നമുക്ക് 35% സബ്സിഡി നമുക്ക് PMFME പ്രധാനമന്ത്രിൻ്റെ സ്കീമിലൊക്കെ ഉൾപ്പെടുത്തിക്കണം. സ്കീം ഈ ലോണ് നേടാൻ കഴിയും. ഈ ലോണ് ഫസ്റ്റായിട്ട് ഇപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ നമ്മോട് ചോദിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ വിദേശം നിർത്തി അല്ലെങ്കിൽ നാട്ടിലൊക്കെ ഏതെങ്കിലും ഒരു കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ എനിക്കൊരു യൂണിറ്റ് തുടങ്ങാം. അപ്പോൾ നമ്മൾ ചോദിക്കും, അവർ നിങ്ങൾ തുടങ്ങുന്നത് ഫ്ലവർ മില്ലാണോ അതോ ഓയിൽ യൂണിറ്റാണോ നിങ്ങൾ തുടങ്ങുന്നത് ഞാൻ ചോദിക്കും. അപ്പോൾ ഫ്ലവർ മില്ലാണെങ്കിൽ കുറച്ചും കൂടി ക്രിട്ടിക്കലാണ്, കുറച്ചും കൂടി കൂടുതൽ മെഷീനറികൾ വാങ്ങേണ്ടത്. ചുരുങ്ങിയത് ഒരു 8 ലക്ഷം രൂപയോളം അത്തരം മെഷീനറി, അതിൽ പൾവറൈസർ വരുന്നുണ്ട്, റോസ്റ്റർ വരുന്നുണ്ട്, ഫിൽട്ടർ വരുന്നുണ്ട്, ഈ ഇത്തരം ടേബിൾ ടോപ്പ് ഓയിൽ പ്രസ് വരുന്നുണ്ട്, കൊപ്ര കട്ടർ, ഡ്രയർ, ഇത്തരം മെഷീനറികളൊക്കെ വരുമ്പോൾ ഏകദേശം 8 ലക്ഷം രൂപയോളം വരും. അപ്പോൾ ഒരു ഫ്ലവർ മില്ലാണ് തുടങ്ങുന്നത് അത്രേ വരും. ഇനി ഫ്ലവർ മില്ലല്ല, അവർക്ക് ഓയിൽ യൂണിറ്റാണ് തുടങ്ങുന്നത് എങ്കിൽ ഏകദേശം നേരത്തെ പറഞ്ഞ ഈ 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2,70,000 രൂപ ഇത്രയോ ക്യാഷ് വരുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ നമ്മൾ അവരോട് നമ്മൾ പറയുകയാണ് നമുക്കൊരു ഓയിൽ യൂണിറ്റാണ്, ചെറിയ രീതിയിൽ ഓയിൽ യൂണിറ്റാണ് തുടങ്ങും. അപ്പോൾ നമ്മൾ അടുത്ത് അവരോട് പറയുന്നതിന് സബ്സിഡി, അവർ പിന്നെ നമ്മോട് ചോദിക്കും സബ്സിഡി എങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ഈ സബ്സിഡി കിട്ടണമെങ്കിൽ, കറണ്ടിന് സബ്സിഡി കിട്ടണമെങ്കിൽ നമ്മൾ താമസിക്കുന്ന പഞ്ചായത്തിൽ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ താലൂക്കിൽ, ഇതിൽ ഏതെങ്കിലും വ്യവസായ വകുപ്പിൽ നമ്മൾ എൻക്വയറി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുകയും പിന്നെ അവിടുന്ന് നമുക്ക് വേണ്ടത് പഞ്ചായത്ത് ലൈസൻസ് വേണം, പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ തന്നെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ രേഖകൾ വേണം, പിന്നെ ഒരു പ്രോജക്റ്റ് വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യവസായ വകുപ്പിൻ്റെ നിർദ്ദേശത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. നമ്മളെ കമ്പനിയിൽ നിങ്ങൾക്ക് ലഭിക്കുക കൊട്ടേഷനാണ്. ഈ കൊട്ടേഷൻ കൊടുത്ത് നിങ്ങൾക്ക് ഇന്ന കമ്പനിയിൽ നിന്ന് ഇന്ന സാധനമാണ് ഞങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന ഈ കമ്പനിയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങുക അവിടെ പറയുകയും അതിൻ്റെ നമ്മൾ സമീപിച്ച് നമ്മൾ ആ കൊട്ടേഷൻ നിങ്ങൾക്ക് നൽകുകയും ആ കൊട്ടേഷൻ അവിടെ കൊടുത്ത് നമുക്കിതിന് വേണ്ട കാര്യ നടപടികളൊക്കെ കടന്ന് അതിനുശേഷം ഈ പ്രോജക്റ്റ് തയ്യാറായി പഞ്ചായത്ത് ലൈസൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം റെഡി ആയി കഴിഞ്ഞ ശേഷം നമുക്കിത് നേരെ വ്യവസായ വകുപ്പ് പാസ്സാക്കി തരികയും ഈ പേപ്പർ കെട്ട് എല്ലാം കൂടി നമ്മൾ കൊണ്ടുയേറ്റുന്ന വിധങ്ങൾ നാഷണലൈസ്ഡ് ബാങ്കിൽ കൊടുത്ത് കണ്ട് നമുക്ക് ഈ ലോൺ പാസ്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ലോണ് ബാങ്കിനെ കുറിച്ച് പ്രൊസീജിയർ അനുസരിച്ച് അത് അവർ ഒരുപക്ഷെ സൈറ്റ് സന്ദർശിക്കുകയും എത്രത്തോളം ഈ ബിസിനസ് ഇവിടെ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് അവർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ചിലപ്പോൾ ഒരു പക്ഷേ നിരസിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇത്ര തരത്തിലൊരു ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല, ഈ കസ്റ്റമറിനനുസരിച്ചുള്ള ബിസിനസ് അവിടെ ലഭിക്കില്ല എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ ആ പ്രോജക്റ്റ് തള്ളുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്രിപ്പയർഡ് ആയിരിക്കണം. ഒരു പ്രോജക്റ്റ് തുടങ്ങുന്ന സ്ഥലത്ത് നമുക്ക് എത്രത്തോളം നമുക്ക് അവിടെ സാറ്റിസ്ഫൈഡ് ആണ്, നമ്മുടെ എത്ര കസ്റ്റമർ എത്രത്തോളം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ തീരുമാനിച്ച ശേഷമാണ് നമുക്ക് ഏതൊരു സ്ഥലത്തും ഒരു ഇത്രയും യൂണിറ്റോ ഏത് തരം ഒരു വ്യവസായം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ്. ആള് താമസം ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇടുന്ന സ്ഥലത്ത് അവിടെ ആൾക്കാർ തീരെ ഇല്ല, അല്ലെങ്കിൽ അതിൽ പാസേജ് ഇല്ല, ഏതെങ്കിലും നല്ല നല്ല ടൗണുകളിലോ അല്ലെങ്കിൽ നല്ല ആളുകൾ ഇങ്ങനെ നിറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം കച്ചവടം കിട്ടുകയും മാറി മാറി ദിവസം ഇപ്പോൾ ടൗണിലൊക്കെ ആണെങ്കിൽ പലവിധ കസ്റ്റമറാണ് വരിക. അപ്പോൾ സാധാരണ നമ്മൾ കുഗ്രാമത്തിലൊക്കെ ചെറിയ ഗ്രാമത്തിലൊക്കെ ഇടുകയാണെങ്കിൽ അവിടെ എന്നും കാണുന്ന ആൾക്കാർ തന്നെ അവിടെ നമ്മൾ സാധനം വാങ്ങിക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടൗണൊക്കെ തിരക്കുള്ള ഏരിയയിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ബിസിനസ് ഉണ്ടാവും. അപ്പോൾ അത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഓയിൽ യൂണിറ്റ് ഇട്ട് ആൾക്കാരൊന്നും ഇതുവരെ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പുതിയ തലമുറകൾ പുതിയതായിട്ട് വരുന്ന ആളുകളൊക്കെയാണ് ഇത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തി പോകുന്നത്. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഗൾഫ് വിദേശ ഒക്കെ നിർത്തി കഴിഞ്ഞിട്ട് ഇത്തരത്തിലൊരു പ്രോജക്റ്റ് തുടങ്ങുക, അത് ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന നല്ല സ്ഥലത്തായിരിക്കില്ല അവരിടുക. അപ്പോൾ അത് പൊട്ടിപ്പൊളിയാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തൊരു ബിസിനസ് നമ്മൾ തുടങ്ങുകയാണെങ്കിലും നല്ല രീതിയിൽ നല്ലവണ്ണം ആലോചിച്ച് അത് ഒന്ന് രണ്ട് ഒരു നാലഞ്ച് സ്ഥലത്ത് പോയിട്ട് എൻക്വയറി ചെയ്ത് അത് ഇത്തരം യൂണിറ്റുകളൊക്കെ നടത്തുന്ന ആൾക്കാരെ ഫീഡ്ബാക്കൊക്കെ മനസ്സിലാക്കി ഇത്തരം നമ്മളെ കമ്പനികളൊക്കെ എൻക്വയറി ചെയ്ത് അതിന് ശേഷമൊക്കെയാണ് നിങ്ങൾ ഈ ഇത്തരം യൂണിറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം ഏത് യൂണിറ്റ് ആണെങ്കിലും തിരഞ്ഞെടുക്കാനാണെന്നാണ് നമ്മളെ ഒരു അനുഭവസ്ഥൻ. അതെന്താ പറയുക, ഒരുപാട് കാലമായി നമ്മൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന, അതിൽ പല കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നമുക്കറിയാം. അവർ പറയുന്നതനുസരിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്കത് ഡെവലപ്പാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഒരു പുതിയ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് നമ്മൾ താമസിക്കുന്ന പഞ്ചായത്തിലോ താലൂക്കിലോ ചെന്ന് വ്യവസായ വകുപ്പിലോ ഞാൻ ഇന്നത്തരത്തിലൊരു യൂണിറ്റ് തുടങ്ങാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ അവരോട് ചോദിക്കുക. അവരെ അതിനനുസരിച്ചുള്ള റിപ്ലൈ തരും. ഒരു പക്ഷേ ഈ വ്യവസായ വകുപ്പിലെ ആൾക്കാർ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് ഇത്തരത്തിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ പറഞ്ഞ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല, നമ്മളെ നിരസിക്കാൻ സാധ്യത. അപ്പോൾ അവരത് നമ്മൾ എത്രത്തോളം പ്രിപ്പയർഡ് ആയിട്ട് വേണം ഇത് ഇവരൊക്കെ മുന്നിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഈ ബിസിനസ് നല്ല വിധത്തിൽ അറിവ് നമുക്ക് വേണം. ഒരുപാട് ഇത്തരം വീഡിയോസുകൾ കാണുക, അല്ലെങ്കിൽ പല പല മില്ലുകളൊക്കെ പോയിട്ട് അവരെ എൻക്വയറി എടുക്കുക. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇത് നമുക്കൊരു വിജ്ഞാനം നേടാൻ കഴിയുള്ളൂ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് mechmarkിൻ്റെ ഇവിടെ ഒരു പിന്നെ ചെറിയ ഈ 2.5 ലക്ഷം രൂപ വരുന്ന ഒരു പാക്കേജിലാണെങ്കിലും നമുക്ക് എന്തൊക്കെ മെഷീനറീസാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത്തരത്തിലൊരു കൊപ്ര കട്ടർ കിട്ടും, ഇതുപോലത്തെ ഒരു ഓയിൽ യൂണിറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. 190 നാളികേരം ഉണക്കാൻ പറ്റുന്ന ഇത് സ്റ്റീലാണ്, നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്. ഇതിൻ്റെ മറ്റ് ഉള്ള വൈറ്റ് ബോഡിയിൽ വരുന്നതോ അല്ലെങ്കിൽ വേറെ കളറിൽ വരുന്ന ഡ്രയർ കിട്ടും, 12 തൊട്ട് വരുന്ന. ഇപ്പോൾ ഇത്തരത്തിലുള്ളതൊക്കെയാണ് നമുക്ക് അല്പം പൈസ. ഇതിലേറെ ചെറിയ ഡ്രയർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ചെറിയ രീതിയിൽ ക്യാഷുകളൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും പിന്നെ അത് ആണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ചെറിയ കൊപ്ര കട്ടറാണ്, ഇനിയും നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുകയാണെങ്കിൽ നമ്മൾ നേരെ നമ്മളെ താഴെ കാണുന്ന മൊബൈൽ നമ്പർ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ mechmarkിൻ്റെ ഈ ഓഫീസ് സന്ദർശിക്കുക. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് വെളിച്ചെണ്ണ ടാങ്ക്. ഈ ടാങ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു ടാങ്കിൽ പറഞ്ഞപ്പോൾ ചില കസ്റ്റമറൊക്കെ നമ്മളോട് ചോദിക്കും, നമ്മൾ ഈ വെളിച്ചെണ്ണ ഫിൽട്ടർ ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ? അപ്പം ഫിൽട്ടർ ചെയ്യാൻ ഒരുപക്ഷെ നല്ല പൈസ വേണം ആ മെഷീനറിയൊക്കെ വാങ്ങണമെങ്കിൽ. അപ്പോൾ നമ്മൾ പറയാറുണ്ട് രണ്ടോ മൂന്നോ നാലോ ബക്കറ്റൊക്കെ മേടിച്ച് വെച്ച് കാണും നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാമെന്ന്. അപ്പോൾ ഫിൽട്ടർ ആ ബക്കറ്റിന് വലിയ പൈസയൊന്നും വരില്ല. ഇതിന് അത്യാവശ്യം ഇതിപ്പോൾ അതുപോലത്തെ ഒരു ബക്കറ്റാണിത്. ഇതിപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ്. ഇതിന് ഇവിടെ ഒരു ടേപ്പൊക്കെ ഉണ്ട്. ഈ ടേപ്പ് തുറന്ന് നമുക്ക് എണ്ണ ഇതിലെടുക്കാം. ഇതിനെ മട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അടിയത്തെ ഈ വാൽവ് തുറന്ന് ഇതിലങ്ങനെ തുറന്ന് മട്ടൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ ഇത് പറഞ്ഞാൽ അത്യാവശ്യം സ്റ്റീലായതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റ് വരും. കാരണം കസ്റ്റമർ കുറച്ചും കൂടി സൗകര്യമാണ്. ഇത് എങ്ങനെ അത് നമുക്ക് ഇത് എടുക്കാനും സൗകര്യമാണ്. കൃത്യമായി അല്പം ഉയരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് എടുക്കാം. കാരണം ഇതിൽ എണ്ണ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തെളിഞ്ഞ എണ്ണ ഇതിൽ കൂടി വരികയും ഇതിൽ കൂടി നമുക്ക് അതിനെ മട്ടെടുക്കാനും ചെയ്യും. അപ്പോൾ ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനാണെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് ടോപ്പിലൊരു അടപ്പ് വരുന്നുണ്ട്. ഈ അടപ്പ് ഇങ്ങനെ എടുത്ത് കണ്ട് നമുക്ക് അടച്ചേക്കാനും സ്റ്റോർ ചെയ്യാനൊക്കെ കഴിയും. പിന്നെ ഇതാണ് നമ്മൾ വരുന്ന oil press, 3 HP പറഞ്ഞ ഓയിൽ പ്രസ് 5000 വാട്ട്സ് വരുന്നതാണ്. 2500 ഹീറ്റർ കപ്പാസിറ്റിയും 2500 മോട്ടോർ കപ്പാസിറ്റിയും വരുന്ന ഒരു ഓയിൽ പ്രസ്സാണ്. mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഇത് 1 HP വരുന്ന എള്ള്, കടുക്, സൺഫ്ലവർ അതുപോലത്തെ ആട്ടാൻ പറ്റുന്ന സീഡ്സുകൾ ആട്ടാൻ പറ്റുന്ന ഓയിൽ പ്രസ്സാണ്. ഇതിൻ്റെ കുറച്ച് വലുതായിട്ടുള്ള 1 HP വരുന്നതും ഇവിടെ തൊട്ടടുത്തുണ്ട്. ഇതാണ് 2 HP വരുന്ന ഓയിൽ പ്രസ്സാണ് ഈ കാണുന്നത്. ഈ 2 HP വരുന്ന ഓയിൽ പ്രസ് മണിക്കൂറിൽ 10 തൊട്ട് 15 കിലോ ഉണക്കാൻ പറ്റും. നമുക്ക് സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യുന്ന ഒന്നാണിത്. അപ്പോൾ സിംഗിൾ ഫേസ് കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ബെറ്ററാണിത്, അവർക്ക് ഏറ്റവും ബെറ്ററാണിത്. ഇതിൻ്റെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ള വീഡിയോ ഒക്കെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. അതാണ് ഈ മെക്മാർക്കിൻ്റെ ഈ 3 HP വരുന്ന ഇതാണ് നമ്മൾ mechmark manufacture ചെയ്യുന്നതാണിത്. ഇതിൻ്റെ യൂസർ മാനുവലൊക്കെ നമ്മൾ കസ്റ്റമർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയും. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു കസ്റ്റമർ ഒരു ഈ നേരത്തെ പറഞ്ഞ മാതിരി ലോണൊക്കെ എടുത്ത് അവർക്ക് ബാങ്ക് ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞ് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മളെ കമ്പനിയിൽ ആ ക്യാഷ് എത്തുകയും 15 തൊട്ട് 20 ദിവസത്തിനുള്ളിൽ നമ്മൾ mechmark സാധനം എല്ലാം റെഡിയാക്കിയിട്ട് ആ കസ്റ്റമർ അയച്ചു കൊടുക്കുകയും ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് പുറമെയാണ് വരുന്നത്. ഏതൊരു മെഷീനറി mechmark manufacture ചെയ്യുകയാണെങ്കിൽ ട്രാൻസ്പോർട്ട് വിത്തൗട്ട് ട്രാൻസ്പോർട്ടേഷനാണ് നമ്മൾ വില പറയാറ്. ഇൻക്ലൂഡിങ് GST അടക്കമുള്ള റേറ്റാണ് പറയുന്നത്. വിലയെല്ലാം ഫിക്സഡ് ആണ്, നെഗോഷ്യബിൾ ആണ്. പിന്നെ അപ്പോൾ ഈ സാധനം എത്തി കസ്റ്റമറിന് 20 ദിവസത്തിനുള്ളിൽ സാധനം mechmark കൊടുക്കുകയും 20 ദിവസത്തിന് ശേഷം കസ്റ്റമറിന് കറണ്ടൊക്കെ വീട്ടിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കറണ്ടൊക്കെ കിട്ടി ഈ ഇതിൻ്റെ കണക്ഷനൊക്കെ വയറിങ്ങരെ കൊണ്ട് കൊടുത്തതിന് ശേഷം നമ്മളെ അറിയിക്കുകയും അതിനുശേഷം നമ്മൾ ഇവിടുന്ന് കസ്റ്റമർ കെയർ സർവീസുള്ള അതിന് ചാർജുള്ള ആൾക്കാർ വന്ന് അവിടെ ഡെമോ കാണിച്ചു കൊടുക്കുകയും ശേഷം നിങ്ങൾക്കത് പ്രവർത്തിപ്പിക്കുകയും ചെയ്യാണ് പതിവ്. ചിലർ കുറച്ചുകൂടി അറിവുള്ളവരൊക്കെയാണെങ്കിൽ നമ്മൾ വീഡിയോകൾ അയച്ചു കൊടുക്കും. മറ്റുള്ള കുറച്ചുകൂടി അറിവുള്ളവരൊക്കെ അവർക്ക് നേരത്തെ തന്നെ യൂസ് ചെയ്യുക. അല്ല, ഏറ്റവും ബെറ്റർ കസ്റ്റമർ കെയർ കസ്റ്റമർ തന്നെ, അതായത് കമ്പനീൻ്റെ ആളുകൾ തന്നെ വന്ന് അത് നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുക മെഷീനറികളെ കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് 250 നാളികേരം ഉണങ്ങാൻ പറ്റുന്ന ഒരു ഡ്രയറാണിത്. ഇത് നോർമൽ ഡ്രയറാണ്. ഇതിൽ 16 ട്രേ ആണ് വരുന്നത്. 2 അടി നീളവും 1.5 അടി വീതിയും വരുന്ന 16 ട്രേ ആണ് ഇതിൽ വരുന്നത്. ഈ കാണുന്നതാണ് 190 അല്ലെങ്കിൽ 200 നാളികേരം ഉണക്കാൻ പറ്റുന്ന ഒരു ഡ്രയറാണ് ഈ കാണുന്നത്. ഇതിന് സ്റ്റീലിൻ്റെ വേർഷനാണെന്നുള്ളൂ. ഇതാണ് ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള കൊപ്ര കട്ടറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടി നമുക്ക് കൊപ്ര ഇതിൽ കൊപ്ര നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇതിലെ ഈ കൊപ്ര ഇതിൽ കൂടി ഒരു ബക്കറ്റ് വെച്ച് കൊടുത്തതിലെ ചാടും. ഇതാണ് ഇതിൻ്റെ മോട്ടർ. ഇതിൻ്റെ ബെൽറ്റ് വരുന്ന ഇതിലെയാണ്. ഇതിൽ ബാക്ക് വശത്ത് കൂടിയാണ് ഇതിൽ ബെൽറ്റ് വരുന്നത്. ഇത് ബക്കറ്റിലോട്ട് നമുക്ക് നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നട്ട് കൊടുത്ത് നമുക്കത് നമ്മൾ ഫ്ലവർ മില്ലിൻ്റെ ഒക്കെ മാതിരി നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. ഇത് നമ്മൾ ഫീലിംഗ് മെഷീനാണ്. ഇതാണ് 2 HP വരുന്ന കൊപ്ര കട്ടർ. ഇത് വ്യത്യസ്ത സൈസുകളുള്ള അരിപ്പകളൊക്കെ അതിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതൊക്കെയാണ് ഇതിൻ്റെ ബ്ലേഡും കാര്യങ്ങളൊക്കെയാണ്. ഇത് യാതൊരുവിധ കംപ്ലൈൻറ്റോ അങ്ങനത്തെ ഒന്നും വരില്ല. ഈ കൂടി നമ്മൾ ഈ കൊപ്ര ഇട്ട് കൊടുത്ത നേരത്തെ പറഞ്ഞ വെളിച്ചെണ്ണ ടാങ്കാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാണ് 3 HP വരുന്ന ഓയിൽ പ്രസ്സാണ് ഈ കാണുന്നത്.
ഇതാണ് സിംഗിൾ ഫേസ് വർക്ക് ചെയ്യുന്ന ഈ 500 വാട്ട്സ് വരുന്നതൊക്കെ. ഇത് 2 HP വരുന്ന ഓയിൽ പ്രസ്സാണ് ഈ കാണുന്നത്. ഇത് എണ്ണ ടാങ്കിന്. ഇത് 1 HP വരുന്ന ഓയിൽ പ്രസ്സാണ് ഈ കാണുന്നത്. ഇതും 1 HP വരുന്ന ഓയിൽ പ്രസ്സാണ് ഈ കാണുന്നത്.